ഹേ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ക്രിസ്മസിൻ്റെ തലേ ദിവസമാണ്, അതായത് നമ്മളുടെ ഡിസംബർ 24 കേട്ടോ. അപ്പം ഞങ്ങൾ പള്ളിയിലേക്ക് പോവാണ്. അപ്പം എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് കേട്ടോ ഈ പള്ളി വരുന്നത്. അതായത് Saint Paul's Church Kadalundi Calvary ഹിൽസിലാണ് നമ്മളുടെ പള്ളി ഉള്ളത്. അപ്പം നമ്മളെല്ലാ വർഷവും എന്താ പറയുക, ക്രിസ്മസിനും അതുപോലെ ക്രിസ്മസിൻ്റെ തലേന്ന് ഞങ്ങൾ പള്ളിയിലൊക്കെ പോക്കുണ്ട്. പിന്നെ എന്താ പറയുക, ഇന്ന് പള്ളി വളരെ നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ മൊത്തത്തിൽ ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്കിപ്പോൾ എല്ലാ വർഷവും സ്വതവേ ഇത്രയും ഒരു ഡെക്കറേഷൻസ് ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. നമ്മൾ ഈ ഒരു കഴിഞ്ഞൊരു 10 വർഷം എടുത്ത് നോക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ളൊരു ഡെക്കറേഷൻസ് ഒക്കെ ഇതാദ്യമായിട്ടാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു പള്ളി 1898 കേട്ടോ ഈ ഒരു ചേർച്ച് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ളത്. പിന്നെ പറയാനാണെങ്കിൽ നമ്മുടെ ഈ ഒരു മലബാർ റീജിയൻ, കേരളത്തിൻ്റെ മലബാർ റീജിയനിലെ വൺ ഓഫ് the oldest ആയിട്ടുള്ള ചേർച്ചാണ് സെൻറ്റ് പോൾസ് ചേർച്ച്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ നല്ല ഭംഗിയിൽ മൊത്തത്തിൽ അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും അമ്മയും അച്ഛനും പിന്നെ അതുപോലെ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചിയുണ്ട്, അമ്മമ്മയുണ്ട്, പിന്നെ പാപ്പൻ്റെ മോളുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയാണ് കേട്ടോ പള്ളിയിൽ പോയത്. എല്ലാ വർഷവും ഞങ്ങൾ പോക്കുണ്ട്. പോയി അവിടെ കുറച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യും. ഈ ലൈറ്റിൻ്റെയും കാര്യങ്ങളൊക്കെ ഇച്ചിരി ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കും. അത് വളരെ നല്ലൊരു എക്സ്പീരിയൻസാണ്. അപ്പോൾ ഇതാ പള്ളി ഇതാണ്. ഇപ്പം ഇന്ന് ഈ പ്രാവശ്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്വതവേ ഉണ്ടാവുന്ന ആൾക്കാരെക്കാട്ടിയും കുറേ കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നു. അവിടെ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞങ്ങൾക്ക് ഇപ്പം പറയാനാണെങ്കിൽ നമുക്ക് വണ്ടി എടുത്ത് പോകേണ്ട ഒരാവശ്യം വരുന്നില്ല. കാരണം ഇവിടുന്ന് ഇച്ചിരി നടന്നാൽ മതി. പക്ഷേ അമ്മമ്മയ്ക്കൊക്കെ അത്രയും ദൂരം നടക്കാൻ പാടുള്ളതുകൊണ്ടാട്ടോ ഞങ്ങൾ വണ്ടിയിലൊക്കെ പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പാർക്കിങ്ങൊക്കെ ഇച്ചിരി സീനായിരുന്നു ഇപ്രാവശ്യം, കാരണം അത്രയും ആൾക്കാരുണ്ടായിരുന്നു. മൊത്തത്തിൽ നല്ല അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു പള്ളീൻ്റെ അടുത്തായിട്ട് നമുക്കൊരു എന്താണ് ഹോളി ഫാമിലി കോളേജ് ഉണ്ട്. അപ്പോൾ ഈ ഹോളി ഫാമിലി കോളേജിൻ്റെ അവിടെയായിട്ട് ഇതുപോലുള്ളൊരു ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ഇപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മളെ സാന്റാ ക്ലോസിനെയും പിന്നെ കൂടെ നമുക്കിവിടെ ഒരു ചെറിയൊരു സ്റ്റാള് പോലെ എന്താ പറയുക റെഡിയാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ കുറേ ഈ തെർമോക്കോൾ കൊണ്ട് ഉണ്ടാക്കി വെച്ചാൽ നല്ല കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ കണ്ടപ്പോൾ ഈ തെർമോക്കോൾ കൊണ്ട് ഇത്രയും നല്ല ഭംഗിയിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നത് എങ്ങനെയാണെന്നൊക്കെ ആരാ ഉണ്ടാക്കിയതെന്നു എനിക്കറിയില്ല. പക്ഷേ നല്ല ഭംഗിയുണ്ടായിരുന്നു. മൊത്തത്തിലൊരു ചെറിയൊരു പാലസ് പോലെയൊക്കെ ഉണ്ടാക്കി അങ്ങനെ നല്ലൊരു കിടിലനാക്കി വെച്ചിരുന്നത്. ഈ കാണുന്നതൊക്കെ ഇവർ തെർമോക്കോൾ കൊണ്ട് ഉണ്ടാക്കിയതാണ്. അത് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാനാവില്ല, നല്ല ഭംഗിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പറയാനാണെങ്കിൽ അതാണ് ആ ഒരു സെഷൻ വരുന്നത്. പിന്നെ മൊത്തത്തിൽ ലൈറ്റിൻ്റെ പരിപാടിയാണ്. നല്ല കിടിലനാക്കിയിട്ട് നമ്മുടെ പള്ളി റെഡിയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഞങ്ങൾ ഏകദേശം ഒരു 8:30 9:30 ആ ഒരു ടൈമിലാണ് ഞങ്ങൾ പള്ളി പോയിട്ടുള്ളത്. എന്നിട്ടും അവിടെ കുറേ ആൾക്കാരുണ്ട്, ഒത്തിരി ആൾക്കാരുണ്ട്. പിന്നെ നമ്മളുടെ എന്താണ് യേശുവിന്റെ ഇവിടെ എല്ലായിടത്തും നമ്മൾ ഭയങ്കരമായിട്ട് ഡെക്കറേറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സ്റ്റാറിന്റെ അടുത്ത് ഫോട്ടോ എടുക്കാനായിട്ട് ഭയങ്കര, എന്താ പറയുക, ഭയങ്കര ഡിമാൻഡായിരുന്നു കേട്ടോ. എല്ലാവരും ആ ഒരു സ്റ്റാറിന്റെ അടുത്ത് നിന്നിട്ട് ഭയങ്കര ഫോട്ടോസ് എടുക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഭയങ്കര തിരക്കാണ്. മൊത്തത്തിൽ പറയാനാണെങ്കിൽ ഈ ക്രിസ്മസ് നല്ല കളറായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അടുത്തായിട്ട് നമുക്ക് 2025 ക്രിസ്മസിന് വേണ്ടി കാത്തിരിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം.